വളരെ കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ആശാവർക്കർമാരുടെ സെക്രട്ടേറിയറ്റിന് മുന്നിലെ രാപ്പകൽ സമരം നാൽപ്പത്തൊന്ന് ദിവസം എത്തി നിൽക്കുകയാണ്. ആവശ്യങ്ങൾക്ക് ഒന്നും സർക്കാർ പരിഗണിക്കുകയോ അവരെ പിരിച്ചുവിടുമെന്ന ഭീഷണിയും പറഞ്ഞതോടെയാണ് സമരം തുടരുമെന്ന് ആശാവർക്കർമാർ പ്രഖ്യാപിച്ചത്. നിരാഹാര സമരത്തിൽ ഇരുന്ന ഒരാളുടെ നില ഇപ്പോൾ അതീവ ഗുരുതരവുമാണ്. ആശാവർക്കർമാരുടെ പ്രതിഷേധത്തിൽ ഇപ്പോൾ വളരെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് കേരള ആരോഗ്യമന്ത്രി വീണ ജോർജാണ്. മന്ത്രി വീണ ജോർജിന്റെ വാദം തള്ളി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. കൂടിക്കാഴ്ചയ്ക്ക് അനുമതി തേടിയ കത്ത് ചൊവ്വാഴ്ച രാത്രി തന്നെ നൽകിയെന്നാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞത്. കൂടിക്കാഴ്ചയ്ക്ക് അനുമതി തേടിയ കത്ത് ലഭിച്ചത് ബുധനാഴ്ച രാത്രിയെന്നാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. കേരള ഹൗസ് റെസിഡന്റ് കമ്മീഷണറുടെ അപേക്ഷയാണ് കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ ഓഫീസിലെത്തിയത്. അനുമതി കത്തിന്റെ ദുരൂഹതയിലെ ചോദ്യങ്ങളെ മാധ്യമങ്ങളെ പഴിചാരി ഒഴിഞ്ഞു മാറുകയാണ് വീണ ജോർജ്. എന്നാൽ ഡൽഹി സന്ദർശനത്തിന് പുറകിൽ ആശമാരുടെ പ്രശ്നപരിഹാരം മാത്രമായിരുന്നില്ല. ഡൽഹിയിലേക്ക് പുറപ്പെടുമ്പോഴും ആശാവർക്കർമാരായിരുന്നു വീണയുടെ ഫോക്കസ്. ഡൽഹിയിൽ പറന്നിറങ്ങിയപ്പോഴും ആശമാർക്ക് വേണ്ടെത്തിയ ആരോഗ്യമന്ത്രി എന്ന പ്രതീതി നൽകാൻ ശ്രമിച്ച വീണ കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയുമായി കൂടിക്കാഴ്ചയ്ക്ക് വ്യക്തത വരുത്തിയിട്ടില്ല ഇതുവരെ. കൂടിക്കാഴ്ച എപ്പോഴാണെന്ന് ഡൽഹി കേരള ഹൗസിലെ ചോദ്യത്തിന് ഞാൻ നിങ്ങളെ കാണാമെന്ന് മാത്രമായിരുന്നു പ്രതികരണം. ആശമാരുടെ ഇൻസെന്റീവ് ലഭിക്കാനുള്ള ഗ്രാന്റ് എയിംസ് എന്നിവ ചർച്ച ചെയ്യുമെന്നും തൊട്ടു പിന്നാലെ പ്രതികരിച്ചിരുന്നു. കൂടിക്കാഴ്ച സമയം കിട്ടില്ലെന്ന് ഉറപ്പായതോടെ സമയം ലഭിച്ചാൽ കാണുമെന്ന് ലഘൂകരിച്ചു. ആ സമയത്ത് ക്യൂബൻ സംഘം ഡൽഹിയിലുണ്ടായിരുന്നു. അവരെ കാണാൻ വേണ്ടി മാത്രമാണ് വന്നതെന്ന് തുറന്നു പറഞ്ഞില്ല. ഒഴിഞ്ഞുമാറിയ രീതിയിലുള്ള പ്രതികരണ മനോഭാവമായിരുന്നു മാധ്യമങ്ങളോട് വീണ ജോർജ് കാട്ടിക്കൂട്ടിയത്. അഞ്ചു മണിക്ക് ക്യൂബൻ സംഘവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് അശോക ഹോട്ടൽ പുറപ്പെടും മുൻപ് മാത്രമാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രിയുമായി കൂടിക്കാഴ്ചയില്ലെന്ന് മന്ത്രി സ്ഥിരീകരിച്ചത്. നിവേദനം കൈമാറിയിട്ടുണ്ടെന്നും സമയം നൽകുമ്പോൾ വന്നു കാണുമെന്നും പ്രതികരിച്ചു. അതായത് ക്യൂബൻ സംഘത്തെ കാണാൻ പോയ മന്ത്രി അവിടെ ചെന്ന് കൂടിക്കാഴ്ചയ്ക്ക് സമയം ചോദിച്ചിട്ടുണ്ടാകും. ആശാപ്രവർത്തകർക്ക് വേണ്ടിയെന്ന് അവകാശപ്പെട്ടുള്ള ഡൽഹി യാത്ര കേന്ദ്ര സർക്കാരിന്റെ കുറ്റപ്പെടുത്തൽ ആകാത്ത വിധം പൊളിഞ്ഞതോടെയാണ് അർദ്ധരാത്രി ഫേസ്ബുക്ക് പോസ്റ്റ് ന്യായീകരണവുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. സമയം അനുവദിച്ചില്ല എന്ന പാർട്ടി പത്രത്തിന്റെ കുറ്റപ്പെടുത്തൽ വിവാദമായപ്പോഴാണ് സമയം ചോദിച്ചത് അറിഞ്ഞതേ ഇല്ലെന്ന് പറഞ്ഞ് കേന്ദ്ര ആരോഗ്യമന്ത്രി രംഗത്തെത്തിയത്. ആശമാർ കഷ്ടപ്പെടുന്നതിനുള്ള കൂലിക്ക് വേണ്ടി സമരം ചെയ്യുമ്പോൾ നേതാക്കൾ ദൂർത്തടിക്കുകയാണ് എന്ന് തുടങ്ങിയ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രതികരണങ്ങൾ ഉയരുകയാണ്. ഇതോടെ ആശമാരുടെ സമരം ഒന്നും കൂടി ശക്തി പ്രാപിച്ചു. തങ്ങളുടെ ആവശ്യങ്ങൾ ഊന്നൽ നൽകാതെ സർക്കാരിനെ അവർ രൂക്ഷമായി വിമർശിക്കുകയാണിപ്പോൾ. അതേസമയം സമരത്തിന് പിന്നിൽ മഴവിൽ സഖ്യമാണെന്ന സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രസ്താവനയ്ക്കെതിരെ ആശാപ്രവർത്തകർ ശക്തമായ പ്രതിഷേധത്തിലാണ്. ആശാവർക്കർമാരുടെ സമരത്തിന് പിന്നിൽ ഇടതുവിരുദ്ധ മഴവിൽ സഖ്യമാണെന്നായിരുന്നു എം വി ഗോവിന്ദന്റെ പ്രസ്താവന. ആശാവർക്കർമാരെ ഉപയോഗിച്ച് എസ് യു സിയെയും ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും കോൺഗ്രസും ബി ജെ പിയും ലീഗും ഉൾപ്പെടെ ചേർന്ന് നടത്തുന്ന പ്രവർത്തനങ്ങളെ തുറന്നു കാണിക്കുമെന്നും എം വി ഗോവിന്ദൻ ഇന്നലെ പറഞ്ഞിരുന്നു. ആശാവർക്കർമാരുടെ സമരം രാഷ്ട്രീയ സമരമാണ്. കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനെ ദുർബലപ്പെടുത്താൻ ഇടതുവിരുദ്ധർ നടത്തുന്ന സമരമെന്നും എ വിജയരാഘവനും രംഗത്തെത്തി പറഞ്ഞിരുന്നു.